അപ്പോൾ ഈ സ്ഥലം കണ്ടോ, നല്ല എന്നാ വൈബ് സ്ഥലം നോക്കി. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ലൈവ് ഫീഡ് കേട്ടോ. ഇതിൽ മൊത്തം ലൈവ് ഫീഡാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ ചൂണ്ടലായിട്ട് ഞാൻ കോർക്കാനായിട്ട് പോകണേ. ഇതിൽ നമുക്ക് മീൻ അടിച്ചിട്ടുണ്ടേ. നോക്കി, പോളയൊന്നും ഇല്ലായിരുന്നെങ്കിലും നമുക്ക് കാസ്റ്റിങ്ങിന് പറ്റിയ ഒരു ബെസ്റ്റ് സ്പോട്ടായിരുന്നു കേട്ടോ. നമുക്ക് ചേർമീനും വരാലൊക്കെ ഇവിടുന്ന് കിടിലിനായിട്ട് അടിച്ച് തരാൻ പറ്റുമായിരുന്നു. പക്ഷെ മുഴുവൻ കണ്ടോ പോളയായിപ്പോയി, മൊത്തം പോളയാട്ടോ, രക്ഷയില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ചൂണ്ടയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമ്മുടെ ആ സ്റ്റിക്കിലോട്ട് നമ്മൾ ഒരു ലൈനും ഒരു കൊളുത്തും കൂടെ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ലൈനും ഒരു കൊളുത്തും കൂടെ കെട്ടിയെടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ലൈവ് ഫീഡ് കേട്ടോ. ഇതിൽ മൊത്തം ലൈവ് ഫീഡാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇത് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതിൽ മൊത്തം ലൈവ് ഫീഡാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ ചൂണ്ടലായിട്ട് ഞാൻ കോർക്കാനായിട്ട് പോകണേ. കട്ടി കട്ടി കണ്ടോ, ജസ്റ്റ് ഇത് ഇതിൻ്റെ വാലിലോട്ട് ഇത് നമ്മുടെ കൊളുത്ത് വെച്ചത് ഇതിൻ്റെ വാൽഭാഗത്തോട്ട് ജസ്റ്റ് ഇങ്ങനെ കയറ്റി കോർത്തെടുക്കുവാണേ. ഇതുപോലെ അങ്ങ് കിടന്നോളൂ. അപ്പം ഇനി ചൂണ്ടിടാൻ കേട്ടോ. ഇനി കട്ടി കട്ടി എടുത്തെടുത്ത്. ഇത് ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് കാണുന്നുണ്ട്, നമുക്കിപ്പോൾ ഇതിലോട്ട് ഇടാം കേട്ടോ. ഈ ഗ്യാപ്പിലോട്ട് പതിയെ ഇറക്കിയിട്ട് ജസ്റ്റ് ഇറക്കി നമ്മുടെ ചൂണ്ടോടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അടിച്ചാ മീനടിച്ചിട്ടുണ്ടേ. എടാ പതിയെ പൊക്കിയിട്, അത് ഇതായിട്ട് പൊക്കിയാൽ മതി കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ ഫസ്റ്റ് ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഉണ്ടോ നോക്കാം കേട്ടോ, അതിനകത്ത് ഉണ്ടോ നോക്കാം. ഉണ്ടോ? ഉണ്ടോ? പതിയെ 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 മതി, പതിയെ മതി. ഓ മിസ്സായി മിസ്സായി. ആ ബൈറ്റ് കാണിച്ചടാ, ബൈറ്റ് കാണിച്ചേ, ബൈറ്റ് കാണിച്ചേ.
അടിച്ചിട്ട് പോയി. കിട്ടിയിട്ടില്ല ശരി.
പതിയെ പൊക്കിയാൽ മതി. അതല്ലേ. അയ്യോ അതിനെ കൊന്നല്ലേ, ജീവനുണ്ടോ ഇനി? വലിച്ചായിരുന്നോ? ചേടാ, നമ്മുടെ ഫസ്റ്റ് മീൻ നമുക്ക് അടിച്ചതേ ഫസ്റ്റ് മീൻ തന്നെ നമുക്ക് മിസ്സായി കേട്ടോ.
കൊള്ളാം.
എന്തായാലും നമ്മുടെ ബൈറ്റിനടിച്ച് കൊന്നിട്ടുണ്ട്. ബൈറ്റ് മാറ്റിയിടാം എന്തായാലും. എന്നാൽ ചേഞ്ച് ചെയ്തിടുക അത്. നമുക്ക് ഈ സ്പോട്ടിൽ നിന്നാണ് കേട്ടോ മീൻ അടിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനടിയിൽ മൊത്തം നാടൻ വരാലും ചേറി മീനാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ബൈറ്റ് മാറ്റിയിട്ട് നമുക്ക് ഒന്നുകൂടെ അടിക്കുമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചൂണ്ട നമ്മളിവിടെ കാസ്റ്റ് ചെയ്തിട്ട് ഇത് ഇവിടെ ഗ്യാപ്പിലൂടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലൊന്നും അടിച്ചിട്ടില്ല, എന്തായാലും നമ്മളിട്ട പോലെ തന്നെ ഇവിടെ കിടക്കുന്നത് കേട്ടോ. നോക്കാം നമുക്ക് ഇനി ഇതിലെന്തായാലും അടിക്കുമെന്ന് നോക്കാം. നമുക്ക് ആ ചൂണ്ടയിൽ എന്തായാലും ബൈറ്റ് മാറ്റാം കേട്ടോ. അപ്പോൾ അവൻ ചൂണ്ടായിട്ട് ഇത് വരുന്നുണ്ട്. അതിനകത്ത് ബൈറ്റ് എടുത്തിട്ട് നമുക്ക് വേറെണ്ണം കൂടെ കുറച്ച് സെറ്റ് ചെയ്യാൻ കിടാം.
ചെറുതെന്തോ അടിച്ചിട്ട് അത് മെഴുകിട്ടില്ല.
വലിച്ചായിരുന്നു നന്നാ. അപ്പോൾ നമ്മളിത് രണ്ടാമത്തെ ബൈറ്റ് ഇത് സെറ്റ് ചെയ്യുവാണേ. അത്യാവശ്യം ചെറു നോക്കിയിട്ടാൽ മതി, എന്തായാലും ചെറു നോക്കിയിട്ടാൽ മതി. വലുതിലടിച്ച് മിഴുങ്ങാൻ പാടാം. എന്തായാലും ആ വാലിൻ്റെ ഭാഗത്തായിട്ട് കൊടുക്കും, അപ്പോൾ ചത്ത് പോകത്തില്ല. അപ്പോൾ നമ്മളത് രണ്ടാമത്തെ ബൈറ്റ് സെറ്റ് ചെയ്തിട്ട് ആ സ്പോട്ടിൽ തന്നെ കൊണ്ടുവരാം കേട്ടോ. എന്തായാലും അവിടെ നമുക്ക് അടിച്ചതല്ലേ, അപ്പോൾ എന്തായാലും നമുക്ക് ആ സ്പോട്ടിൽ തന്നെ ഒന്നുകൂടെ ഇട്ട് നോക്കാം, മീൻ അടിക്കുമെന്ന് നോക്കാം അവിടെ.
വീണ്ടും നമ്മൾ ആ സ്പോട്ടിൽ ഇവിടെ കേട്ടോ നമ്മൾ ഇട്ടത്. ജസ്റ്റ് നമ്മളിവിടെ അവിടെ തന്നെ വീണ്ടും ഇടുന്നത്. ഓക്കെ, ജസ്റ്റ് അത്ര മതി മതി, അത്ര താത്തിയാൽ മതി. ഓക്കെ, നമ്മളിത് അവിടെ ഇട്ട് വെച്ചിട്ടുണ്ടേ. അപ്പം നോക്കാം, നമുക്ക് ഇവിടെ തന്നെ നിന്ന് നോക്കാം, അടിക്കുമോ നോക്കാം കേട്ടോ. അങ്ങോട്ട് ഓടട്ടെ ഓടട്ടെ. ഈ ബൈറ്റ് കിടന്ന് ഓടുമ്പോഴേക്കും ഈ വരാൽ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യും കേട്ടോ. എൻ്റെ അമ്മോ കിടിലിനടി കേട്ടോ, നല്ല സ്ട്രൈക്കായിരുന്നു. ഉണ്ടോ? അതെ, ഉണ്ടോ ഉണ്ടോ? ഓട്ടി എന്നാ അടി അടിച്ചത്. പൊക്ക് പൊക്ക് പതിയെ പൊക്ക്. ഉണ്ടോ മീനുണ്ടോ? ആടി. ഓ എൻ്റെ മോനെ അതിന് ഊരിക്കളഞ്ഞല്ലേ. എടാ പതിയെ പൊക്കിയാ പോരാ ഞാൻ. ശോ ആകെ പോട്ടെ പോട്ടെ അടുത്ത്. അപ്പോൾ നമ്മളിത് നമ്മുടെ വീണ്ടും നമ്മൾ ബൈറ്റ് കൊടുത്ത് അവിടെ തന്നെ ഇടാൻ നോക്കുവാണേ. നമ്മുടെ മീൻ മിസ്സായത് അവിടെയാണ് കേട്ടോ. ആ സ്പോട്ടിലായിട്ട് നമ്മുടെ മീൻ മിസ്സായത്. ആ പൊക്കുന്ന സമയത്ത് ഹുക്കിൽ നിന്ന് ഊരിപ്പോയതാണ് കേട്ടോ. എന്തായാലും ആ മീൻ നമുക്ക് മിസ്സായി. അത്യാവശ്യം വലിയൊരു വരാലായിരുന്നു കേട്ടോ. രണ്ടാമത്തെ ചൂണ്ട നമ്മളത് പറ്റത്തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവർ അടിക്കുമോ നോക്കാം കേട്ടോ. കഴിഞ്ഞ സ്ട്രൈക്ക് എന്ന് വെച്ചുണ്ടല്ലോ ആ സൗണ്ട് ഭയങ്കരമായിരുന്നു കേട്ടോ അവൻ അടിച്ചത്. ഇതിൽ നമുക്ക് മീൻ അടിച്ചിട്ടുണ്ടേ.
എൻ്റെ പൊന്നെ, പൊളി സാധനം.
എങ്ങനെയുണ്ട്? റെക്കോർഡല്ലേ?
സ്റ്റിക്ക് തൂക്കാതെ, സ്റ്റിക്ക് തൂക്കാതെ റെക്കോർഡ്.
റെക്കോർഡല്ലേ? എൻ്റെ മോനെ നോക്കിയേ, ചിമിട്ടം നാടൻ വരല്ലേ കേട്ടോ. നമുക്കത് ഫസ്റ്റ് അടിച്ച മീൻ. എൻ്റെ അമ്മോ, ദേ മീൻ കണ്ടോ, നല്ല കിടിലനൊരു നാടൻ വരല്ലേ കേട്ടോ. നോക്കിയേ, ഇതിൻ്റെ വലിപ്പം കണ്ടോ? ദേ അടിപൊളി ഇതായിട്ട് ദേ ഹുക്ക് നല്ല കിടിലൻ ഹുക്കായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഹെരേനവൻ അടിച്ച് മിഴുങ്ങിയിട്ടുണ്ടേ. നമുക്കിത് ഹുക്ക് റിമൂവ് ഇന്നാലും നമുക്ക് അടുത്ത ചൂണ്ട കാശി വെക്കാം കേട്ടോ. കിടിലനൊരു വരാൽ കേട്ടോ. ഞാൻ ഹുക്ക് റിമൂവ് ഇരിക്കുവാണേ. എന്തായാലും നമ്മുടെ കയ്യിൽ ഹുക്ക് റിമൂവറും കാര്യങ്ങളൊന്നും ഇല്ല. അതേ നമ്മൾ കൈവച്ച് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലനൊരു നാടൻ വരാലേ. സൈസ് കണ്ടോ? അതെ ഏകദേശം ഇത്രയും സൈസ് വരുന്നുണ്ട്. അടിപൊളി കിടിലൻ സാധനം. അപ്പോൾ നമ്മളിത് നമ്മുടെ അടുത്ത ബൈറ്റ് സെറ്റ് ചെയ്യാനായിട്ട് പോകണേ. ഇതാ നമ്മുടെ അടുത്ത ചൂണ്ട, അടുത്ത ബൈറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടേ. എന്തായാലും നമുക്ക് ഈ സ്പോട്ടിലിടണം, നമുക്ക് അങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് മാറ്റിയിടാം. എന്തായാലും നമ്മൾ നമ്മുടെ ചൂണ്ടതേ നമ്മളിവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത മീൻ അടിക്കുമോ നോക്കാം, വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചൂണ്ട അവിടെയും കിടപ്പുണ്ട്. നമുക്ക് ഏതിലെങ്കിലും അടിക്കുമോ നോക്കാം. നമുക്ക് നേരത്തെ മിസ്സായ സ്പോട്ടിലാണ് അത് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അവിടെ അടിക്കുമോ സംശയമാണ് കേട്ടോ. ഒരു മീൻ നമുക്ക് അവിടെ നിന്ന് കിട്ടി മിസ്സായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നിന്ന് അടിക്കാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ചൂണ്ട അവിടെ നിന്ന് മാറ്റി വേറെ സ്പോട്ടിൽ ഇടാം കേട്ടോ. എടാ ചൂണ്ട അവിടെ നിന്ന് എടുത്തിട്ട് വേറെ മാറ്റിയിട്. ഒരു മീനവിടെ പോയതല്ലേ, ഇനിയിപ്പോൾ അവിടെ അടിക്കാൻ ചാൻസ് ഇല്ല, അവിടെ ഇളകിയതല്ലേ. ഇവിടുന്ന് പറഞ്ഞാൽ അടിച്ചതാണ്, ഇവിടുന്ന് പറഞ്ഞാൽ അടിച്ചാണ്ട് ഇവിടുന്നും അടിക്കാൻ ചാൻസ് ഇല്ല. ജസ്റ്റ് അപ്പുറത്തോട്ട് മാറ്റിയിട്, അല്ലെങ്കിൽ ഇങ്ങോട്ട് മാറ്റിയിട്.
പഠിക്കുന്നില്ലേ?
ഈ ബൈറ്റിട്ടാണ് അടിച്ചത്.
അത്
കറക്റ്റ് ചൂണ്ട കിടക്കുന്ന അവിടെയാണ്.
അപ്പുറത്തോട്ട്.
നല്ല വെട്ടാണല്ലോ അപ്പുറം വെട്ടിയ. ബൈറ്റിട്ടാണെന്ന് അറിയത്തില്ല. എന്തായാലും നല്ലൊരു സ്ട്രൈക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ചൂണ്ട അതുപോലെ തന്നെ അവിടെ കിടപ്പുണ്ട്, വലിച്ചിട്ടൊന്നുമില്ല. ഇത് അവിടെ ഒരാൾ ചൂണ്ടിടുന്നുണ്ട് കേട്ടോ. ചെറിയ മണ്ണിരയൊക്കെ ആയിട്ട് വന്നിട്ട് ചെമ്പല്ലി പിടിക്കുമെന്ന് തോന്നണം. അവിടെ എന്തായാലും ഒരാൾ ചൂണ്ടയിടുന്നുണ്ട്. നമ്മളിത് എന്തായാലും നല്ല വെയിലാണ്. എന്നെ വൈബ് സ്പോട്ടാന്ന് നോക്കി. കാരണം മഞ്ഞും കാര്യങ്ങളൊന്നും ഇപ്പോഴും മാറിയിട്ടില്ല. സമയം ഏകദേശം ദേ 9:30 മണിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഏകദേശം നമ്മുടെ ചൂണ്ടടൽ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. നല്ല ചൂടുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ ചൂട് കൂടിക്കഴിഞ്ഞാൽ മീൻ അടിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ നോക്കിയിട്ട് നമുക്ക് എന്തായാലും വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും നമ്മുടെ വരവ് വെറുതെ അല്ല, നമുക്കൊരു മീൻ എന്തായാലും അടിച്ചിട്ടുണ്ട്. എന്തായാലും വെറുതെ പോകേണ്ടി വന്നിട്ടില്ല ഇവിടുന്ന്. നല്ല ചൂടല്ലേ? നിർത്തിയാലോ? അത്തിട്ട് നോക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ ഇതേ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. എന്തായാലും നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.
Audio Jungle.